അപ്പൊ അങ്ങോട്ട് ഡിസ്കണക്ട് ആയിക്കോളൂ. പിന്നെയാണ് നോക്കിയിട്ട് നമ്പർ എടുത്തത്.
ഉം.
എന്താണ് നാട്ടിലെ വിശേഷങ്ങള്?
നാട്ടിൽ നല്ല വിശേഷങ്ങൾ തന്നെ.
ആ, ആയിക്കോട്ടെ, സുഖമായിരിക്കട്ടെ.
ഉം.
പിന്നെ എന്താണ് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ, റേറ്റും കാര്യങ്ങളൊക്കെ എത്ര സൈസ് വരുന്നത്?
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് വിനു, വിനോദ്.
വിനു.
ആ, മലപ്പുറത്താണ് വീട്, ചങ്ങരംകുളം.
ഓക്കെ. ഫോട്ടോ സ്റ്റാർട്ടിങ് വരുന്നത് പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ്.
ഉം. ആ,
അതിന് അയ്യായിരം രൂപ റേറ്റ് വരും.
അയ്യായിരം രൂപ. അത് ഇത് ഫ്രെയിം അടക്കം?
ഉം. ഫ്രെയിം അടക്കം കൊറിയർ ചാർജ് സഹിതം.
ആ,
മലപ്പുറത്തേക്കാണെങ്കിൽ കേട്ടോ, കേരളത്തിനകത്തേക്കാ ആണെങ്കിൽ കൊറിയർ ചാർജ് സഹിതം.
ഓക്കെ ഓക്കെ. നിങ്ങൾ വരച്ചത് രണ്ട് മൂന്ന് ഫോട്ടോസ് എങ്ങനെ അയക്കാൻ പറ്റുമോ?
ഫോട്ടോസ് ഇൻസ്റ്റയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഇതിലുണ്ടല്ലേ, ഞാൻ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ടില്ല. ഞാനിപ്പോ നിങ്ങളെ വീഡിയോ കണ്ടപ്പോ ഒന്ന് എടുത്ത് നോക്കി നോക്കിയതാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഉം. അപ്പൊ ഈ കൃഷ്ണന്റെ രൂപം മാത്രമേ ഉള്ളൂ, വേറെ ആയിട്ടുള്ള ഫോട്ടോകളൊന്നും വരയ്ക്കില്ല?
ഇല്ല ഇല്ല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അതിന്റെ ചെറിയ ഫോട്ടോ ആണെങ്കിൽ?
സ്റ്റാർട്ടിങ് വരുന്നത് ഫൈവ് തൗസൻഡിൻ്റെതാണ്.
അതെയോ, പിന്നെ അതിക്ക് മേലല്ലേ?
ആ, അതിൻ്റെ മേലെയുള്ള.
ഉം, ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും എന്തുണ്ടെങ്കിലും ഞാൻ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടാ.
ഓക്കെ.
പിന്നെ ആവശ്യം വരികയാണെങ്കിൽ വിളിക്കാം. പിന്നെ നിങ്ങളെ ചേച്ചി ആയിരിക്കും, നെഗറ്റീവ് വയസ്സുണ്ടാവും. ആ, ചേച്ചി ചേച്ചി പേരെന്താ ശരിക്ക്?
jasnasalim.
ആ, ജസ് ആ, ജസ്നാത്താ. പിന്നെ നിങ്ങള് മലപ്പുറത്തുകാരെ എല്ലാരെയും അത് പറഞ്ഞത് എന്തോ ഒരു ഇതുപോലെ, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ കൂടുതൽ വിളിച്ചത്.
അയാളുടെ സംസാരം നിങ്ങൾ മൊത്തമായിട്ട് കേട്ടതാണല്ലോ.
അതൊക്കെ ശരി. മലപ്പുറത്ത് മലപ്പുറത്താ വീട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞ മലപ്പുറത്ത് മലപ്പുറമാണല്ലേ? ആ, അപ്പൊ അങ്ങ-
എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് മലപ്പുറക്കാരാണ്.
അതെ.
കൃഷ്ണനെ വരയ്ക്കുന്നതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചത് മലപ്പുറം സ്വദേശികളിൽ നിന്നാണ്.
ഇപ്പൊ ഉം. അല്ല, നമുക്ക് അത് കേട്ടപ്പോഴേ, ഞാനും ഒരു മലപ്പുറത്തുകാരനാണ്, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വിദ്വേഷം ഉണ്ടായിട്ടല്ല, അത് കേട്ടപ്പോ ഇങ്ങനെ നമ്മൾ മലപ്പുറത്തുള്ള, അപ്പൊ എല്ലാരും ഈ കണ്ണുകൊണ്ടാണോ ഇവര് കാണുന്നേന്നുള്ളൊരു കാഴ്ചപ്പാട് അങ്ങനെ തോന്നി എനിക്ക്, അതുകൊണ്ട് വിളിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ മലപ്പുറം ജില്ലയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
ഉം, ഉം,
അവരുടെയൊക്കെ യൂട്യൂബ് പേജ് എടുത്ത് നോക്കൂ നിങ്ങൾ. ഏറ്റവും കൂടുതൽ എന്നെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. ഞാൻ മതം വിടുകയോ മതം വിടാതിരിക്കുകയോ ഞാൻ ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ എന്തോ ചെയ്തോട്ടെ, ആ എന്തോ ചെയ്തോട്ടെ, അത് ഇവർ നോക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം. മതം ഒരു മനുഷ്യന്റെ, അതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ മതമൊക്കെ. അതെ അതെ അതെ, അതിലും തെറ്റില്ല. അതെ. ആ, ഇല്ല ഇല്ല ഇല്ല.
ഇവർക്ക് യൂട്യൂബിൽ കണ്ടന്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിവാസവും പറയാം.
ഉം,
ഒരു മലപ്പുറത്തുള്ളൊരു മൊണ്ണ ദിവസവും എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കാണാമല്ലോ. ഒരു ഹിന്ദു പയ്യന്,
ഉം.
ഓന് മലപ്പുറം അങ്ങോട്ട് വിഴുങ്ങലാണെന്നും പറഞ്ഞിട്ട്.
ആ, ഞാന് കുറ്റം പറയല്ലട്ടോ നിങ്ങളെ, നിങ്ങളങ്ങനെ മോശമായിട്ട് ചിത്രീ പറഞ്ഞതൊന്നല്ല.
ഉം.
നമ്മള് മനുഷ്യ മതം ഏതായാലും മനുഷ്യൻ നന്നായാ മതി, എന്റെ കാഴ്ചപ്പാട് അതാണ്.
എടോ, അനുഭവം എന്താണോ അതാണ് നമ്മൾ പറയുക,
ആ, അല്ല, അതെ അതെ
അല്ലേ? ഞാനിപ്പോൾ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളോട് മോശമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ നിങ്ങൾ നാളെ മറ്റൊരാളോട് എന്താ പറയുക? ജസ്നയോ, അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അവളൊരു വൃത്തികെട്ടവള എന്നല്ലേ പറയുള്ളൂ.
അതെ അതെ അതെ.
അത് തന്നെ എനിക്ക് അനുഭവം. എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് മലപ്പുറം ജില്ലക്കാരാണ്.
ആ
അവർക്ക് ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് കേട്ട അന്ന് തുടങ്ങിക്ക് എന്നോട് വൈരാഗ്യം. എന്നിട്ട് അവർ പറയുന്നൊരു ഡയലോഗുണ്ട്, ജസ്ന മതം വിട്ടാൽ അവർക്ക് വിഷയമൊന്നും ഇല്ല എന്നുള്ളത്.
ഉം.
പിന്നെ ഇവർക്ക് വിഷയമില്ല, ഇവർ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം. ആ, അത് ശരിയാണ്. അവർക്ക് അതിൽ പിന്നെ ഇടപെടേണ്ട ആവശ്യമില്ല. ഓരോരുത്തരും ഓരോരോ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ജീവിക്കുക. അതിന് മറ്റുള്ളവർക്ക് എന്താ?
മതവർഗീയത അവരുണ്ടാക്കേണ്ട ഒരാവശ്യം അവർക്കില്ലല്ലോ.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഓരോരുത്തരെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
ഏ, അതിലൊന്നും ഞാൻ തെറ്റ് പറ്റില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുക.
ഉം ഉം.
നമ്മളൊരാളുടെ ചെലവിനല്ല ജീവിക്കുന്നത്. നമ്മൾ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ഇഷ്ടത്തിന് ജീവിക്കുക.
അതന്നെ അല്ലേ ഈ പറഞ്ഞ മലപ്പുറം ജില്ലക്കാരെനിക്ക് ചിലവിന് കൊണ്ട് തരട്ടെ.
അതൊന്നും. അതെ അതെ. അത് പറയാ.
ഞാൻ വേറെ ഏതെങ്കിലും ജില്ല എടുത്ത് വെച്ച് പറഞ്ഞ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ഞാനിപ്പോ താത്ത ഞാനിങ്ങനെ വിളിക്കാൻ തന്നെ കാരണം സത്യം പറഞ്ഞാല് എനിക്ക് ഇങ്ങനെ മലപ്പുറത്ത് വന്ന് പറഞ്ഞ മലപ്പുറത്തെ മലപ്പുറത്ത് തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ അതുണ്ട് ഉള്ളിൽ എന്തോ ഒരു ഇത് തട്ട് അത് ഇപ്പൊ പക്ഷെ ഇപ്പൊ താത്ത പറഞ്ഞപ്പോ എനിക്ക് അതിന്റെ പൊരുൾ മനസ്സിലായി. ഞാൻ അതിന് അപ്പൊ താത്തയുടെ ആ ഉള്ളിലുള്ള വിഷമമാണ് മാർക്കട്ടെ.
ഉം ഉം. അല്ല, നിങ്ങൾ തന്നെ എടുത്ത് നോക്കൂ, മലപ്പുറം ജില്ലയിൽ എത്ര യൂട്യൂബർമാരുണ്ട്, എത്ര ഉസ്താദുമാർക്ക് ഈ യൂട്യൂബ് ചാനലുണ്ട്. അവരൊക്കെ സംസാരിക്കുന്ന വിഷയം ജസ്ന സലീമാണല്ലോ. എന്തിനെന്നെ ജീവിക്കാൻ അനുവദിക്കാതെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്?
ഉം.
അവർക്ക് അവരുടെ കാര്യം നോക്കിയാൽ പോരെ? അവർക്ക് എന്തൊക്കെ കണ്ടന്റുകളുണ്ട്. ഞാൻ വരയ്ക്കുന്നതോ വരയ്ക്കാതിരിക്കുന്നതോ തട്ടം ഇടുന്നോ ഇടാതിരിക്കുന്നതോ ഒക്കെ എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാനും പടച്ചോനും തമ്മിലുള്ള ബന്ധമാണത്.
അതെ അതെ, അത്ര തന്നെ ഉള്ളൂ.
അതിവർ നോക്കേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ശരിയാണ്. അതെ, എനിക്കിതിന്റെ ഉള്ളു ഉള്ളടക്കം എന്താന്ന് എനിക്ക് അറിയില്ല, ഇപ്പൊ മനസ്സിലായി.
ആ, ഇപ്പം മനസ്സിലായല്ലോ.
അപ്പൊ അങ്ങനെ പറയാനുള്ളതിന്റെ കാരണം ഞാൻ കാരണം എന്താന്ന് എനിക്ക് മനസ്സിലായി.
ആ,
എന്തായാലും ആ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ട കേട്ടാ താത്ത.
Okay okay okay.
കേട്ടാ, വിളിച്ചതിന് സന്തോഷം.
ഓ ആയിക്കോട്ടെ, പരിചയപ്പെട്ടതിൽ എനിക്കും സന്തോഷം.
പിന്നെ മ- മലപ്പുറത്തൊക്കെ ഇവിടെ ചങ്ങരംകുളം അറിയില്ലേ?
ഓ അറിയാം അറിയാം.
ചങ്ങരംകുളത്ത് വല്ല ആരെങ്കിലും ഉണ്ടോ? അറിയുന്നവർ ആരെങ്കിലും ഉണ്ടോ ഈ ഭാഗത്തൊക്കെ? എടപ്പാള്, ചങ്ങരംകുളം
ആ, പരിചയമുള്ളവരൊക്കെ ഉണ്ട്.
കുടുംബ റിലേഷൻ വല്ലവരും ഉണ്ടോ?
റിലേഷന് അങ്ങനെ റിലേഷനായിട്ടൊന്നുമില്ല, പരിചയമുണ്ടെന്നേ ഉള്ളൂ.
ഇല്ല. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെയൊക്കെ എന്താ ചങ്ങരംകുളത്ത് എടപ്പാളൊക്കെ വരുമ്പോ വിളിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ നമ്പർ.
ഓ ഓ
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, നല്ലൊരു എന്താ പറയാ ഒരു അനിയനായിട്ട് കാണാം കേട്ടാ.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ പേര് ഇതിന്. അപ്പൊ എന്തേലും ഇവിടേക്ക് വരുമ്പോ ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും വല്ല വല്ല കാർ ഇനിയിപ്പോ കാറിന് വരികയാണെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വിളിക്കാം കേട്ടാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു തരും കേട്ടാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നാ സന്തോഷം കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ശരി.
Okay, bye bye.
Okay, bye.
Okay, ശരി.